കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നത് ഒന്നുപോലും യു ഡി എഫിന്റേതല്ല, പതിനൊന്ന് എൽ ഡി എഫിന്റേതാണ്.
എൽ ഡി എഫിന്റെ ആണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ കേരളക്കരയിലെ എല്ലാ വോട്ടറും ഒറ്റ മാനദണ്ഡമേ സ്വീകരിച്ചുള്ളൂ. ഒരൊറ്റ ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ: പിണറായി വിജയനെതിരായി ഒരു കുത്തു കൊടുക്കാൻ എവിടെ കുത്തണം? രാഹുൽ ഗാന്ധി എപ്പോഴാണ് പരാജയപ്പെട്ടത്? രാഹുൽ ഗാന്ധി ഇപ്പൊ ശക്തൻ. രാഹുൽ ഗാന്ധി എന്നും ഈ ശക്തി അദ്ദേഹത്തിനുണ്ട്. രാഹുൽ ഗാന്ധിയെ മനസ്സിലാക്കാതെ പോയത് ആരാണ്? കോൺഗ്രസ്സുകാർ.
കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസ് തന്നെയാണ്.
കോൺഗ്രസിലെ താപ്പാനകൾക്ക് അദ്ദേഹം സ്വീകാര്യനായിരുന്നില്ല. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയിലാകെ ഇനി രണ്ടേ രണ്ട് രാഷ്ട്രീയ ധാരകളെ ഉണ്ടാവുള്ളൂ, രണ്ട് ധാരകൾ.
പാർട്ടികളെ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു ഇടതുപക്ഷം കേരളത്തെയും നയിക്കും, ഇന്ത്യയെയും നയിക്കും. ഒരു കാരണവശാലും സമീകരിക്കാൻ പാടില്ലാത്ത കാലത്ത് നമുക്ക് തോന്നുന്നു തെറി തെറി തെറിവാക്ക് പോലെ വിളിക്കാവുന്നതാണ് ഫാസിസ്റ്റ്. യഥാർത്ഥത്തിലെ പൊളിറ്റിക്കൽ ഫാസിസ്റ്റ് ആരാണ് കേരളത്തിൽ ആലോചിക്കാവുന്നതാണ്.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം അഹമ്മദ് മാഷേ.
യെസ് അയ്യപ്പൻ.
മാഷേ, നമുക്ക് ഇപ്പോൾ ഈ കോൺഗ്രസിന് ഒരു പ്രവർത്തന ഓഡിറ്റൊക്കെ വരാൻ പോവാണ്. കോൺഗ്രസ് പഴയതുപോലെ അല്ല.
ഉം.
കോൺഗ്രസിന് ഒരുപാട് മാറ്റം കേന്ദ്രത്തിലും കേരളത്തിലും ഒക്കെ, കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞു, കേരളത്തിൽ വരാൻ പോകുന്നു.
ഉം, ഉം.
അതിപ്പോൾ അവർ കോൺഗ്രസ് തദ്ദേശ എലക്ഷൻ, തദ്ദേശ സ്വയംഭരണ എലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ മാറ്റം കോൺഗ്രസിൽ വരുന്നത്.
ഉം.
കോൺഗ്രസ് അങ്ങനെ അടുക്കും ചിട്ടയുമായി വരുമ്പോൾ അവർക്ക് ഒരു ഈസി വാക്ക് ഓവർ തദ്ദേശ സ്വയംഭരണ എലക്ഷനുകളിൽ ഉണ്ടാകുമെന്ന് മാഷ് വിശ്വസിക്കുന്നത്?
അല്ല, ഈസി വാക്ക് ഓവർ അവർ പ്രതീക്ഷിക്കുന്നില്ല. ഹാർഡ് വർക്ക് ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ട്രാറ്റജിയൊക്കെ. വളരെ ചരിത്രത്തിൽ പലപ്പോഴും ഇവർ കാണിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള അവധാനതയും ശ്രദ്ധയും സൂക്ഷ്മതയും ആസൂത്രണവും ഒക്കെ കാണുന്നുണ്ട്. ഇത് ഇതനുസരിച്ച് ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർക്ക് പറ്റിയാൽ തീർച്ചയായിട്ടും വലിയ മാറ്റം ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ഒരു കാരണം, ഈ സാധാരണ രീതിയിൽ ലോക്സഭാ ഇലക്ഷൻ്റെ പാറ്റേൺ അല്ല നിയമസഭാ ഇലക്ഷൻ.
അതെ,
നിയമസഭാ ഇലക്ഷൻ്റെ പാറ്റേൺ ആവില്ല ലോക്കൽ ബോഡീസിൽ. പക്ഷെ അത് മാറുന്നു എന്നതിൻ്റെ ഒരു സൂചന ഗ്രാസ് റൂട്ടിൽ നിന്ന് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കേരളത്തിലെല്ലാവർക്കും ഉണ്ട്, കോൺഗ്രസിന് പ്രത്യേകിച്ചും അത് പ്രതിപക്ഷത്തിൽ നിന്നപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ ഇലക്ഷൻ്റെ ട്രെൻഡ്, അതിനു മുമ്പ് നമുക്കുള്ളൊരു പാഠം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷൻ എന്തുകൊണ്ട് ഇരുപതിൽ ആവർത്തിച്ചില്ലല്ലോ? ഇരുപതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറെക്കുറെ ഇടതുപക്ഷത്തിന് മുൻതൂക്കം തന്നെ വന്നല്ലോ. ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വന്നല്ലോ എന്നൊക്കെയായിരിക്കും
തിരിച്ച് സി പി എം നേതാക്കൾ പറയുന്നത്.
തിരിച്ച് പറയാനുണ്ടാവുക.
അതെ അതെ
ആ പാറ്റേൺ ജനങ്ങൾ, ജനം എന്ന യജമാനൻ ആണല്ലോ, വി the പീപ്പിൾ, ജനം അത് തെറ്റിച്ചിരിക്കുന്നു എന്നൊരു മെസ്സേജ് താഴെ തട്ടിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഇന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിലെ വോട്ട്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ, ഇപ്പോൾ അയ്യപ്പൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു എൻട്രി, രാഹുൽ ഗാന്ധി പോകുന്നത് രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കാനുള്ളൊരവസരം.
അതെ,
രാഹുൽ ഗാന്ധി ജയി ജയിപ്പിക്കുമ്പോൾ ഒരു എം പിയെ മാത്രമല്ല, ഒരു പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെയാണ് ജയിപ്പിക്കുന്നത് എന്നൊരു ട്രെൻഡ് ഉണ്ടായി.
തോന്നല് തോന്നല്
അത് കേരളത്തിലാകെ വലിയൊരു ഒരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കി.
ആ
പക്ഷെ അത് ലോക്സഭയിലേക്ക് മാത്രമുള്ള മുന്നേറ്റമായിരുന്നു. അന്ന് കേരളം ഈ എൽ ഡി എഫിനെയും പിണറായി വിജയനെയും അത്രയേറെ വെറുത്തിട്ടില്ല.
പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത അതേ റിസൾട്ട്, അതിനേക്കാൾ കൂടിയ റിസൾട്ട്, അതിനേക്കാൾ കുറെ കുറെ കൂടി വ്യത്യസ്തമായ റിസൾട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത്.
ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷമുള്ള ഒരുപാട് സീറ്റുകളുണ്ട് കോൺഗ്രസിന്.
കാരണം പ്രതിപക്ഷ ആ കോൺഗ്രസിന് ഒന്ന് ഒന്നാമത്തെ കാര്യം, താരതമ്യേന ദുർബലരായ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പോലും വലിയ ഭൂരിപക്ഷം.
ഇപ്പൊ ലോക്സഭയിൽ വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്.
രണ്ട്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇപ്പോ മലപ്പുറത്തും പൊന്നാനിയിലും ഒക്കെ കണ്ടത് കടുത്ത പ്രതിഷേധം മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടും സമദാനിയെ പോലുള്ളവർക്ക് വലിയ ഭൂരിപക്ഷം. അതൊക്കെ പൊന്നാനിയിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് മാറ്റം വരും, അടിയൊഴുക്കുണ്ട്, സമസ്ത പിണങ്ങി നിൽക്കുന്ന അന്തരീക്ഷമൊക്കെ ഉണ്ടായിട്ട് പോലും. മൂന്നാമത്തെ ഒരു കാര്യം, ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നു.
ഉം.
നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ഈ ലോക്സഭാ വോട്ട് വോട്ടിന്റെ കണക്ക് നോക്കുമ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നേറി. എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്ത് ബി ജെ പി വന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും
അത്ഭുതകരമായൊരു കാര്യം, നമ്മൾ പറയല്ലോ, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു ഒരു ഓഫീസ് സെക്രട്ടറി ബി ജെ പിയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ഒരു ഒരു യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പോയാൽ വലിയ വാർത്തയാണല്ലോ, നമുക്ക് ഇടതുപക്ഷം ആഘോഷിക്കുമല്ലോ അത്.
വാർത്തയാണ്. അതെ,
ഈ പതിനൊന്ന് സീറ്റുകളിൽ, കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നത് ഒന്നുപോലും യു ഡി എഫിൻ്റെതല്ല, കോൺഗ്രസിൻ്റെതല്ല.
അല്ല, അതെ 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 എൽ ഡി എഫിൻ്റെ ആണ്.
പതിനൊന്ന് എൽ ഡി എഫിൻ്റെതാണ്, ഒമ്പതെണ്ണം സി പി എമ്മിൻ്റെതാണ്, രണ്ടെണ്ണം സി പി ഐയുടേതാണ്.
അതെ അതെ അതെ
ഒരു പാഠം. നമ്പർ ടു, അടുത്ത ഒമ്പത് സീറ്റിൽ കേരളത്തിലെ ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ B J P neck and neck രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു.
തീർച്ചയായിട്ടും.
അടുത്ത പത്ത് സീറ്റുകളിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
അതെ
ആലോചിച്ച് നോക്കൂ, മൊത്തം മുപ്പത് സീറ്റായി.
അതെ
മുപ്പത് സീറ്റുകളിൽ കൃത്യമായ ഒരു ത്രികോണ മത്സരം നടക്കാനുള്ള എല്ലാ സാധ്യതയും നിയമസഭയിലേക്ക്, നിയമസഭയിലെ മുപ്പത് മണ്ഡലങ്ങളിൽ ഒപ്പത്തിനൊപ്പം എത്താവുന്ന തരത്തിൽ ത്രികോണ മത്സരം നടക്കാവുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ട്.
നിയമസഭയിലെ കാര്യമാണ് മാഷ് പറഞ്ഞത്. അതെ, അത്ര കണ്ട് ബി ജെ പി വളർന്നിട്ടുണ്ട്.
അത്ര കണ്ട് ബി ജെ പി വളർന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അത് നിലവിലുള്ള ബി ജെ പിയുടെ ഗുണം കൊണ്ടൊന്നുമല്ല.
സി പി എമ്മിന്റെ അല്ലല്ല,
കേരളത്തിലെ ബി ജെ പിയിൽ അങ്ങനെ പ്രതീക്ഷ നൽകുന്ന ഒരു ലീഡറെയും ആ അർത്ഥത്തിൽ ഞാൻ കണ്ടിട്ടില്ല ബി ജെ പി ലീഡർഷിപ്പിൽ. അങ്ങനെയുണ്ടല്ലോ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള, അപ്പം നമ്മൾ നല്ല രാഷ്ട്രീയ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ നിരീക്ഷകർ എന്ന ആ ഇല്ലല്ലോ ഇല്ലല്ലോ അത് വസ്തുതയാണ്.
അങ്ങനെ ആരും തന്നെ കേരളത്തിൽ പറയാൻ ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
അവർ തന്നെ അത് അവകാശപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒക്കെ ആവറേജ് ലീഡേഴ്സാണ്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് വലിയ മുൻതൂക്കം. എന്താ അതിൻ്റെ അർത്ഥം? അതിനർത്ഥം ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ കേരളക്കരയിലെ എല്ലാ വോട്ടറും ഒറ്റ മാനദണ്ഡമേ സ്വീകരിച്ചുള്ളൂ, ഒരൊറ്റ ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ: പിണറായി വിജയനെതിരായി ഒരു കുത്തു കൊടുക്കാൻ എവിടെ കുത്തണം, അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അതാണ് കേരളം ഒട്ടാകെ ആഞ്ഞടിച്ച ഈ കാറ്റ്, ഈ ട്രെൻഡ്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഒരിക്കലും അത് കേന്ദ്രത്തിലേക്കുള്ള വോട്ടല്ല, കേരളത്തിലേക്കുള്ള വോട്ടാണ്. ആ വോട്ട് തീർച്ചയായിട്ടും പിണറായി വിജയനെതിരാണെങ്കിൽ അത് അതിവേഗം മറന്നുപോകുന്ന കൂട്ടത്തിലല്ല കേരളീയര്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താഴേ തട്ടിലുള്ള മനുഷ്യർക്കിടയിൽ
അല്ല, ഇത് നമ്മുടെ തദ്ദേശ ഇലക്ഷൻ എടുക്കുമ്പോഴേ മാഷെ, പൊതുവിൽ സാധാരണ സി പി എമ്മിന് ഗ്രാസ് റൂട്ട് വർക്ക് ഉള്ള സ്ഥലമാണ് സി പി എം. ഇപ്പൊ പഞ്ചായത്തുകളിലൊക്കെ തന്നെ സി പി എം ഇപ്പം മാഷ് നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം എല്ലായിടത്തും ജയിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച് വന്നതാണ്. അപ്പൊ അത് ഗ്രാസ് റൂട്ടിലെ സി പി എമ്മിന് പിടിപാട് ഉള്ള ഈ സമയത്ത് ഈ പറയുന്ന പോലെ കോൺഗ്രസിന് ഒരു ഈസി ഒരു എൻറ്ററിങ് ഉണ്ടാവുമെന്ന് തോന്നണുണ്ടാവും കോൺഗ്രസിന്?
ഇല്ല, അത് എന്താന്ന് വെച്ചാൽ അത് ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്.
അങ്ങനെ അത് പെട്ടെന്ന് അതിന് മാറ്റം ഉണ്ടാവും.
ഇതൊക്കെ പാസ്റ്റ് ടെൻസ് ആണ്.
ആ ആ
കേരളം അതിവേഗത്തിൽ മാറുകയാണ്. സി പി എം തന്നെയും അത് മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പിണറായിയോട് എന്താ വിരോധം? ഒന്ന്, പിണറായി വ്യക്തിപരമായ സമൂഹത്തിന്റെ ഉന്നമനം എന്ന ലക്ഷ്യം വിട്ട് പാവപ്പെട്ട തൊഴിലാളി വർഗത്തോട് കൂട്ടുകൂടേണ്ടതിന് പകരം വെറുക്കപ്പെട്ട മുതലാളിമാരാണ് അദ്ദേഹത്തിന്റെ കൂട്ട്. രണ്ട്, തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിന് പകരം അദ്ദേഹം ഈ മധ്യവർഗത്തിന്റെയും അതിന് മീതെയുള്ളവരുടെയും ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികളാണ് തയ്യാറാക്കുന്നത്. മൂന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം തൊട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് കുത്തക മുതലാളിമാരാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന സ്വപ്ന മണ്ഡ മണ്ഡലം.
സുഹൃത്തുക്കള്
നാല്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് അഴിമതി നടത്തിയാൽ അതിനെ പാർട്ടി ന്യായീകരിക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ ന്യായീകരിക്കുന്നതല്ല, ഇപ്പൊ പേടിച്ചിട്ട് ന്യായീകരിക്കുന്നതാണ്.
ന്യായീകരിക്കുന്നത്. അതെ അതെ.
പഴയ ന്യായീകരണം അങ്ങനെയല്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആണ് അറുപത്തേഴിലെ മന്ത്രിസഭയിൽ ഇമ്പിച്ചി ബാവ മന്ത്രിയായിരുന്നു.
ഉം ഇമ്പിച്ചി ബാവ, അതെ, ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു.
അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പാണ്. അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മുമ്പിൽ ഏതെങ്കിലും പാവപ്പെട്ട സഖാവ് എന്ന് കരഞ്ഞാൽ പണിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന കെ എസ് ആർ ടി സിയിലാണ്.
അതെ, കടലാസിൽ എഴുതിക്കോ, ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹം ഏതെങ്കിലും ഒരു കടലാസിന്റെ പുറത്ത് ഇതാ ഇവനെ കണ്ടക്ടർ അറിയാലോ.
ആ
അപ്പൊ അങ്ങനെ ഉണ്ടായ കണ്ടക്ടർ നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്നാ ഡ്രൈവർ ഇല്ലയോ കണ്ടക്ടർ, അങ്ങനെ നിയമിച്ചിരുന്ന ഒരു കാലമുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ നിയമിച്ച കാലത്ത് നിയമസഭയിൽ വലിയ വാഗ്വാദം വന്നു.
ഉം ഉം ഉം.
ഈ ഈ ഇമ്പിച്ചി ബാവ ഇമ്പിച്ചി ബാവയുടെ സകല അളിയന്മാരും കെ എസ് ആർ ടി സിയിലാണ്.
സഖാക്കളായിട്ട് K S R T സിയിൽ ജോലിയൊക്കെ.
അപ്പൊ ഇമ്പിച്ചി ബാവക്ക് പറയാൻ തൻ്റെ ഇടമുണ്ടായിരുന്നു. അളിയന്മാരെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അല്ല ഉദ്ദേശിക്കുന്നത്.
ഉം
അളിയന്മാരെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്നാണെങ്കിൽ പതറിപ്പോവും, ചൂളിപ്പോവും.
ഉം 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 ഉം
കാരണം ബന്ധുക്കളെ നിയമിച്ചിട്ടുണ്ടാവും. ഇമ്പിച്ചി ബാവ അത് ചെയ്തിട്ടില്ല. ഇമ്പിച്ചി ബാവ തൻ്റെ ഇടത്തോട് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ശരിയാണ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വളരെ ശരിയാണ്, ഞാൻ എൻ്റെ അളിയന്മാരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്, പ്രതിജ്ഞാവാചകം ചൊല്ലി പഠിച്ചിട്ടുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർക്ക് തന്നെയാണ് ജോലി കൊടുത്തത്.
ഉം
എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് മേശപ്പുറത്തൊരു അടിയടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സഖാക്കൾക്ക് നിങ്ങളല്ലാതെ ഞങ്ങളല്ലാതെ നിങ്ങൾ കൊടുക്കുമോ?
ജോലി.
അതോടുകൂടി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അഴിമതി സ്വജനപക്ഷപാതമാണ് എന്ന് വേണമെങ്കിൽ പറയാം, സ്വന്തം പാർട്ടിക്കാർക്ക് രാഷ്ട്രീയ പക്ഷപാതം കാണിച്ചു എന്നൊക്കെ പറയാം.
ഉം ഉം ഉം
പക്ഷേ ഈ പാവങ്ങളായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, ഇമ്പിച്ചി ബാവക്കെതിരായി ആരെങ്കിലും പറഞ്ഞ അടി കൊടുക്കുമായിരുന്നു.
ഉം
കാരണം എന്താ വെച്ചാൽ അത് പാവപ്പെട്ടവന് വേണ്ടി ചെയ്തതാണ്, പാർട്ടിക്കാരന് വേണ്ടി ചെയ്തതാണ്, മോൾക്കും മോനും വേണ്ടിയല്ല.
അതെ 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 അതെ. അല്ല,
അതാണ് വ്യത്യാസം. അതുകൊണ്ട് താഴെ തട്ടില് ഒന്ന് പിണറായി വിജയൻ പേഴ്സോണി പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ദൂഷ്യം, പെരുമാറ്റത്തിൽ മാത്രമല്ല. പെരുമാറ്റത്തിൽ എന്താണ്? പെരുമാറ്റത്തിലെ ധാർഷ്ട്യം, ധിക്കാരം, അഹങ്കാരത്തിന്റെ ഉടലെടുത്ത രൂപം എന്നൊക്കെ പറയുമല്ലോ. മനുഷ്യപ്പറ്റില്ലായ്മ, അങ്ങനെയുണ്ടല്ലോ, പകയുടെ പകയുടെ ആൾരൂപം, ഇതൊക്കെയാണല്ലോ പിണറായി വിജയനെ കുറിച്ച് പറയുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ
ഇതിൻ്റെ മിനിയേച്ചറുകളായിട്ട് ഒരു പുതിയ ഒരു പുതിയ പാർട്ടി സംവിധാനം താഴെ തട്ടിൽ വന്നിട്ടുണ്ട്.
താഴെത്തട്ടിലെ സഖാക്കൾ വരെ, അല്ല ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ പെരുമാറുന്നത്
എല്ലാവരും എല്ലാവരും അതുകൊണ്ട് ഇപ്പൊ പിണറായി വിജയനോട് മാത്രമുള്ള ദേഷ്യം താഴെ തട്ടിലേക്ക് ബാധിക്കില്ല എന്നല്ല. പഞ്ചായത്ത് ഇലക്ഷനിൽ വാർഡിൽ നിൽക്കുന്ന ഓരോ വാർഡിൽ നിൽക്കുന്ന മെമ്പർമാരെ ഇവർ കാണുന്നത് മിനി പിണറായിമാരായിട്ടാണ്. രണ്ട് കാരണം കൊണ്ട് സ്വഭാവത്തിൽ അതുണ്ട്, വ്യക്തിപരമായി അവിടെ കോടികളുടെ ഇടപാടാണെങ്കിൽ ഇവിടെ അതിനേക്കാളും സംഖ്യ കുറയും, നിലവാരം കുറയും, റേറ്റ് കുറയും എന്നുള്ളൂ. രണ്ട്. മൂന്നാമത് പെരുമാറ്റത്തിൽ അവനേക്കാളും മുകളിലുള്ളവരെക്കാൾ മോശമാണ് ഇവരുടെ പെരുമാറ്റം, അഹങ്കാരം. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഒരു വിരോധം സി പി എമ്മിനെതിരായി വ്യാ സി പി എമ്മിനും ഇടതുപക്ഷത്തിനെതിരായിട്ട് വ്യാപകമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് താഴെ തട്ടിലും ബാധിക്കും, ഈ ഇലക്ഷനിലും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ ഈ ഈ പെർഫോമൻസ് ഓഡിറ്റ് പ്രധാനപ്പെട്ട ഒരു വാക്കാണത്, പെർഫോമൻസ് ഓഡിറ്റ്.
ഈ ചുവടുവെപ്പ് ഉം വെക്കണത്. അതെ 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 അതെ,
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അയ്യപ്പനോട് നമ്മളെപ്പോലുള്ള ജേർണലിസ്റ്റുകൾ ഉന്നയിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണത്. കേരളത്തിലെ ഈ ജനപ്രതിനിധികളെ പെർഫോമൻസ് ഓഡിറ്റിന് വിധേയമാക്കാൻ വല്ല സംവിധാനം ഉണ്ടെങ്കിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, M P fund, M L A fund ഇതില്ല എന്ന് വെച്ചോളൂ, അതങ്ങോട്ട് എടുത്തു കളയുക. എന്നിട്ട് ഓരോ എം എൽ എയും തൻ്റെ മണ്ഡലത്തിൻ്റെ വികസന ആവശ്യങ്ങൾ നിർണ്ണയിക്കുക, ജനങ്ങളിൽ നിന്ന് ചോ നേരിട്ടറിയുക, അതിന് പദ്ധതികൾ ഉണ്ടാക്കുക, അതിൻ്റെ ഫൈനാൻസ് ചെയ്യാൻ പറ്റിയ വകുപ്പുകളെ കണ്ടെത്തുക. ആ ഓഫീസുകളിൽ, അങ്ങനെയുള്ള ഓഫീസുകളിൽ നിരന്തരമായി ബന്ധപ്പെട്ട് ബോധ്യപ്പെടുത്തി പദ്ധതികൾ ഉണ്ടാക്കി ബന്ധപ്പെട്ട മിനിസ്ട്രിയിൽ നിന്ന് ഫണ്ട് സംഘടിപ്പിച്ച് പെർഫോം ചെയ്യുന്ന ഒരവസ്ഥ വന്നാൽ ആ പെർഫോമൻസിന്റെ സ്ഥിതി എന്തായിരിക്കും? ഇതിപ്പോ കോടിക്കണക്കിന് രൂപ M P M P fund, M L A fund, ഇത് ഇഷ്ടക്കാർക്ക് വീതം വെച്ചാൽ മതി.
ഗംഭീരമായിരിക്കും. കേന്ദ്രം കൊടുക്കുന്നുണ്ട്, എം പി ഫണ്ടൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ കമ്മീഷനും വാങ്ങിക്കും, പത്ത് ശതമാനമൊക്കെ മിനിമം. ഇതാണ് ഏർപ്പാട്. അപ്പൊ പെർഫോമൻസ് ഓഡിറ്റ് ഞാൻ കോൺഗ്രസിൽ എന്നോ കേൾക്കാൻ ആഗ്രഹിച്ച പൊളിറ്റിക്കൽ പാർട്ടീസ് നടപ്പാക്കേണ്ട ഒരു സാധനമാണ് പെർഫോമൻസ് ഓഡിറ്റ്. എന്താ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കേരളത്തിലെ ഒരു വലിയ സി പി എം നേതാവ് എൻ്റെ നാട്ടിലുണ്ട്. അദ്ദേഹത്തെ ഒരു മണ്ഡലത്തിൽ ഒരിക്കൽ നിർത്തിയാൽ പിന്നെ ആർക്കും വേണ്ട, കണ്ടുപോകരുത്.
ഈ ശ്രീരാമകൃഷ്ണന്റെ കാര്യമാണ്, പേര് പേര് പറയുന്നില്ല,
വലിയ മന്ത്രി അല്ല, ഞാൻ സി ശ്രീരാമനെ കുറിച്ചല്ല, ഞാൻ പേര് പറയുന്നില്ല, പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, വെറുതെ അദ്ദേഹത്തെ വയസ്സുകാലത്ത് വിഷമിപ്പിക്കണല്ലോ. അദ്ദേഹം മന്ത്രിയും ചീഫ് വിപ്പും ഒക്കെ ആയിരുന്ന ആളാണ്.
മനസ്സിലായി.
ഒരു മണ്ഡലത്തിൽ ഒരിക്കൽ നിർത്തിയാൽ പിന്നെ ഈ വഴിക്ക് കണ്ടുപോകരുതെന്ന് പറയും.
തീർച്ചയായിട്ടും എനിക്കറിയാം.
പെർഫോമൻസ് ഓഡിറ്റ് അങ്ങനെ നടത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും ഹംസയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഏത് ഏത് ഞാൻ പറയാം, ഞാൻ പേര് പറയാതിരിക്കുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, അത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തെ അതുകൊണ്ട് ഈ ഒരു അവസ്ഥ മാറണ്ടേ? പെർഫോമൻസ് ഓഡിറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ താഴെ തട്ടിൽ വേറെ ഒരു കാര്യം കൂടി ഇതിനകത്ത് കാണുന്നത്, എല്ലാ കാലത്ത് കാലത്തും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫും കോൺഗ്രസും എഴുതി തള്ളുന്ന സ്ഥാപനങ്ങളാണ് കോർപ്പറേഷനുകൾ.
അതെ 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 അതെ, ഇപ്പൊ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കോർപ്പറേഷനുകൾക്ക് വലിയ പ്രാധാന്യം. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ദേശീയ നേതാക്കൾക്കാണ് കോർപ്പറേഷന്റെ ചാർജ് കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അങ്ങനെയുണ്ടല്ലോ, ഈ കോഴിക്കോട്, കൊച്ചി, പ്രത്യേകിച്ച് കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം കോർപ്പറേഷനുകളൊക്കെ. അന്ന് എന്താ കാരണം? ഒന്ന് കോൺഫിഡൻസ്, ഒന്ന് ആഞ്ഞു പിടിക്കേണ്ട സമയമാണ്.
ഉം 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 ഉം.
എന്നുവെച്ചാൽ ഇരുമ്പ് പഴുത്ത് നിൽക്കുന്നു.
അല്ല, ഇതിപ്പോ അവർക്ക് വളരെ നേട്ടം ഉണ്ടാവും. കാര്യം പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കാൻ പോകുന്നു, പ്രിയങ്കക്കൊപ്പം രാഹുൽ വരും.
ഓ
രാഹുൽ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ പഴയ രാഹുൽ അല്ല ഇപ്പോഴത്തെ രാഹുൽ. അതായത് അദ്ദേഹം ആ യാത്ര നടത്തി കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനുണ്ടായ ഇമേജ് ശരിക്കും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ശരിക്കും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ഇതിൽ അദ്ദേഹത്തിന് തന്നെ ഒരു ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ ഒന്ന് വളരെ സ്റ്റണ്ടായിരിക്കുവാണ് രാഹുലിനുണ്ടായിരിക്കുന്ന മാറ്റം.
ഉം. അതെ, രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധി പണ്ടും ഈ ഇന്ത്യയിലെ പുതിയ ജനറേഷനെ നയിക്കാവുന്ന ഒരു നേതാവാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ശുദ്ധി അദ്ദേഹത്തിനുണ്ട്, അതിൻ്റെ ഒരു ഡൗൺ ട്രോഡ്, അതായത് ഉണ്ടല്ലോ, down to earth ആണ് എല്ലാ മനുഷ്യനോടും.
Down to earth, earth അതെ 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 എല്ലാവരോടും. ഇന്നലെ ഒരു ഇത് ഈ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതല്ല, ഒരു ചെറിയ കാര്യം കൂടെ നമ്മൾ പറയുകയാണ്. അതായത് ഇന്നലെ പിന്നെ ലോകസഭയിലെ, അതായത് നമ്മുടെ പാർലമെന്റിലേക്ക് കുറച്ച് കർഷകര് രാഹുൽ ഗാന്ധിയെ കാണാനായിട്ട് വന്നപ്പോ അദ്ദേഹം പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ കാണണമെന്ന് അപ്പോയിന്റ്മെന്റ് വാങ്ങിയിട്ട് വന്ന കർഷകരെ കടത്തിവിടാതിരുന്നപ്പോൾ അദ്ദേഹം എണീറ്റ് ചെന്ന് അവരെ വിളിച്ചു. അവരിലൊരു ഒമ്പത് പ്രതിനിധികളെ വിളിച്ച് തൻ്റെ അരികിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് സുരക്ഷാ ഭടന്മാരെ അവരെ കടത്തിവിട്ടില്ല.
അതെ, രാഹുലിന് എന്താണെന്നറിയോ, ഇതിപ്പോ ഈ അവിടെ മോദിയും ഇവിടെ പിണറായിയും ഒക്കെ കാണിക്കുന്ന തരത്തില് തന്നെ താനാക്കി തീർത്ത ജനങ്ങളെയും ഈ നാടിനെയും അദ്ദേഹം ഭയപ്പെടുന്നില്ല. ഈ രാഹുൽ ഗാന്ധിക്ക് ഞാൻ കൊടുക്കുന്ന, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും ആ രണ്ട് കുട്ടികൾക്ക് ഇന്ത്യ കൊടുക്കുന്ന ഒരു മാർക്കുണ്ട്.
അല്ല, അതിൽ നമ്മൾ കുടുംബ രാഷ്ട്രീയമൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
എന്തിന് കുടുംബം? ഏതാണ് ആ കുടുംബം?
കഴിവുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ.
അല്ല, കഴിവ് മാത്രമല്ല അയ്യപ്പ, അവരുടെ അനുഭവം എന്താണ്, അവരെ നയിക്കുന്ന ഒരു സംസ്കാരം എന്താണ്, വേറൊന്നും വേണ്ട.
തീർച്ചയായിട്ടും ഉം
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സാധാരണ നമ്മുടെ രാഷ്ട്രീയക്കാർ ഇപ്പോൾ പറയാറില്ലാത്തൊരു കാര്യം, ഞങ്ങളുടെ മുത്തശ്ശിയെപ്പോലെ ഞങ്ങളുടെ അച്ഛനെപ്പോലെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ തെരുവിൽ പൊട്ടിത്തെറിക്കാനുള്ള, ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ജീവനാണ് ഞങ്ങളുടേത് എന്ന ബോധ്യ കുട്ടികൾക്കുണ്ട്.
കുട്ടികൾക്കുണ്ട്. കാര്യം അവരുടെ വളരെ കുട്ടിപ്രായത്തിലാണ് അവരുടെ അച്ഛന്റെ മരണമൊക്കെ.
ആ ഗ്രേഡിൽ ആ ഗ്രേഡിൽ ഒരു ഒരു രാഷ്ട്രീയക്കാരുണ്ട് ഇന്ത്യയിൽ? നമ്മൾ വെറുതെ ദേശത്തിന്റെ അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കണ്ടേ?
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ മനസ്സിലായി, രാഹുൽ ഗാന്ധിക്ക് ജീവിതത്തിൽ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരന്റെ ആർത്തി പണ്ടാരത്തിന്റെ മനസ്സൊന്നും കാണാറില്ല, ആവശ്യമില്ല, പ്രതീക്ഷിക്കുന്നുമില്ല.
ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല അദ്ദേഹത്തിന്.
ഒരുതരം നിർമ്മമത്വമാണ്, ഒരു പരിവ്രാജകന്റെ മനസ്സ് എന്നൊക്കെ അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് അടുപ്പമൊന്നും ഇല്ലായിട്ടല്ല, ഞാൻ അദ്ദേഹത്തിന്റെ മൂവ്മെന്റ്സ് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വയനാട് മണ്ഡലം ഞങ്ങളെ നിലമ്പൂരും വണ്ടൂരും കൂടി ചേർന്നതാണ്, ഏറനാടും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആ വരുന്ന വഴി അദ്ദേഹത്തിന്റെ പരിപാടികളിലൊക്കെ ഞാനും ദൂരെ നിന്നെങ്കിലും കാണാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവരും തുല്യരാണ്.
അപ്പൊ എന്തായാലും പിന്നെ പ്രിയങ്ക ഗാന്ധി, രാഹുല്, കെ സി വേണുഗോപാല്, കേന്ദ്രത്തിന്റെ അവരുടെ ആ ഒരു എന്താ പറയാ, ഇവര് രണ്ടുപേരുടെയും ഒരു പ്രസൻസ് ഈ തദ്ദേശ ഇലക്ഷനിൽ ഉണ്ടാകുന്നത് ഉണ്ടായാൽ
അല്ല, ഉണ്ടായാൽ നല്ലതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നല്ലൊരു ലിങ്ക് ഇൻ ബിറ്റ്വീൻ എല്ലാ കാലത്തും ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ കരുണാകരനും ഇന്ദിരാഗാന്ധിയും തമ്മിലുണ്ടായിരുന്ന പോലെ ഒരു വലിയ ലിങ്ക് ഇപ്പൊ കേന്ദ്രത്തിൽ കെ സി വേണുഗോപാലുണ്ട്. കേരളത്തിൽ കെ സി വേണുഗോപാലും നെഹ്റു കുടുംബവും തമ്മിലുള്ള ബന്ധം ഒരു പക്ഷേ ഒരു പുതിയ ഗ്രൂപ്പ് കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്നതും വേണുഗോപാലിനെ കേന്ദ്രീകരിച്ചായിരിക്കും. അതായിരിക്കും അതിന്റെ ഗുണം എന്താണ് ദോഷം എന്താണെന്ന് എനിക്ക് അറിയില്ല.
അതെ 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 അതെ
പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഈ ഒരു രാഹുൽ ഗാന്ധി എപ്പോഴാണ് പരാജയപ്പെട്ടത്? രാഹുൽ ഗാന്ധി ഇപ്പൊ ശക്തനായി. രാഹുൽ ഗാന്ധി എന്നും ഈ ശക്തി അദ്ദേഹത്തിനുണ്ട്.
ഉം
രാഹുൽ ഗാന്ധിയെ മനസ്സിലാക്കാതെ പോയത് ആരാണ്? കോൺഗ്രസ്സുകാർ.
കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസ് തന്നെയാണ്.
കോൺഗ്രസിലെ താപ്പാനകൾക്ക് അദ്ദേഹം സ്വീകാര്യനായിരുന്നില്ല. ഇന്ത്യ ആകെ തോറ്റ് തോറ്റ് വലിയ തോതിലുള്ള ആഘാതം വന്നപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് ഈ രാഹുൽ അല്ലാതെ ഇതിനെ ഒന്ന് ശക്തിപ്പെടുത്താൻ ഇതിൻ്റെ ആളില്ല എന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ ഈ ഒരു ഒരു മാറ്റം കിട്ടിയത്.
പക്ഷെ നമ്മൾ ഇത് പറഞ്ഞു വരുമ്പോൾ ഈ തദ്ദേശ ഇലക്ഷനിലേക്ക് തന്നെ വരുമ്പോൾ സി പി എം മാത്രമായിരിക്കില്ല കോൺഗ്രസിന്റെ. മാഷ തുടക്കത്തിൽ പറഞ്ഞു, അതായത് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എത്ര നിയമസഭാ മണ്ഡലങ്ങൾ, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ ബി ജെ പിയുടെ കരുത്ത് പറഞ്ഞു. അതായത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു പറഞ്ഞു, ഒമ്പതെടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ പല തിരുവനന്തപുരം എടുത്താൽ, ഞാനിപ്പോൾ തിരുവനന്തപുരത്തുകാരനാണ്, എനിക്കറിയാം കൃത്യമായി ബി ജെ പി എവിടെയെല്ലാം വളർന്നു എന്ന്.
ഉം.
അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന് സി പി എമ്മിനെ മാത്രം നോക്കേണ്ടി വരില്ല. അതായത് സി പി എം മാത്രമല്ല അവരുടെ ശത്രുവാകുന്നത്, ബി ജെ പി അവർക്ക് കേരളത്തിൽ ഒരു വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരു വേള Thiruvananthapuram corporation B J P ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പോക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫോർ the ടൈം ബീയിങ് എനിക്ക് പറയാൻ തോന്നുന്ന ഒരൊറ്റ കാര്യമുള്ളൂ.
ആ ആ ആ
കേരളത്തിന്റെ ഈ ഈ ഫോർമുലകളൊക്കെ മാറും, പൊളിറ്റിക്കൽ ബാലൻസ് ഒക്കെ തെറ്റും. കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയിലാകെ ഇനി രണ്ടേ രണ്ട് രാഷ്ട്രീയ ധാരകളെ ഉണ്ടാവുള്ളൂ.
പാർട്ടികളെ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ അതെ,
രണ്ട് ധാരകൾ. നിലവിലുള്ള കക്ഷികൾക്കൊക്കെ ഒന്നുകിൽ ആ മഹാധാരയിലേക്ക് എടുത്തു ചാടാം, ലയിച്ചു ചേരാം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അണിചേരാം.
എടുത്തു ചാടാം, അതിന്റെ ഓരം പറ്റി നടക്കാം.
നടക്കാൻ പോകുന്ന ഒന്ന് വലതുപക്ഷം എന്ന് വിളിക്കാവുന്നത് തീർച്ചയായിട്ടും ബി ജെ പി നയിക്കുന്ന ഒരു മുന്നണിയായിരിക്കും.
അതെ
ഇടതുപക്ഷം എന്ന് വിളിക്കാവുന്നത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷം ആവില്ല ഇടതുപക്ഷം.
അതെ അതെ,
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു ഇടതുപക്ഷം കേരളത്തെയും നയിക്കും, ഇന്ത്യയെയും നയിക്കും. ആ രണ്ട് ധാരകളിൽ ഒന്ന് മാത്രം, മറ്റേതൊക്കെ താൽക്കാലിക പ്രതിഭാസം. കാരണം അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ ചോർന്നു പോയാൽ, അയ്യപ്പ രാഷ്ട്രീയമായ ഒരു ഉള്ളടക്കം ചോർന്നു പോയാൽ കുടി കെട്ടിയിട്ടും വലിയ സൗധങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടും അതിനകത്ത് എ സി ഹാളുകൾ റൂം നിലനിൽക്കൂല.
ചോർന്നു പോയി. ആസ്തികളുണ്ടായിട്ടും കാര്യമില്ല.
അത് പണ്ട് വിജയമാഷ് പറഞ്ഞിട്ടുണ്ട്, ജനം ഉണ്ടാവില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. ജനം അതിന്റെ പണി നോക്കും. എന്താ കാരണം വെച്ചാൽ ജനം പൊളിറ്റിക്കലാണ്, സാധാരണ മനുഷ്യൻ രാഷ്ട്രീയക്കാരനാണ്. ഇതിനകത്തിരിക്കുന്നവൻ അരാഷ്ട്രീയവാദിയും അരാജകവാദിയും സാമ്പത്തിക അഴിമതിക്കാരനും ക്രിമിനലുമാണ്. അതാണ് ഇതിന്റെ പ്രശ്നം. അതുകൊണ്ട് കേരളത്തിലെ ഈ ഫോർമുലയൊക്കെ മാറും. നമുക്ക് ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും.
അടുത്ത അടുത്തൊരു മറ്റൊരു വിഷയത്തിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. സി പി എമ്മിന് ഉണ്ടായിരിക്കുന്ന ആകെ ഒരു അപജയം അത് എത്രത്തോളം വരും നാളുകളിൽ കേരളത്തിലും ഇന്ത്യയിലും
സി പി എമ്മിന്റെ അപജയം തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും വളരെ വിഷമം ഉണ്ടാക്കുന്നത്.
കാരണം ഒരു ഇടതുപക്ഷ മൂല്യങ്ങൾ കേരളത്തിന് ആവശ്യമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
അതെ അതെ, ശ്രീനാരായണ ഗുരു മുതൽ
പക്ഷേ വന്ന് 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 നമ്മൾ അടുത്ത് നോക്കുമ്പോൾ ഈ അക വല്ലാത്ത വല്ലാത്ത ഞെട്ടിക്കുന്ന തരത്തിലുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ ചെല്ലുകയാണ്.
ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചെല്ലുകയാണ്.
എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് കാണാൻ കിട്ടാനില്ലാത്തത് സി പി എമ്മിനകത്ത്, ഇടതുപക്ഷ മുന്നണിക്കകത്താണ്.
നമ്മളൊരു ഒറ്റ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. തൊഴിലാളി വർഗത്തിന്റെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളുടെ നേതാവ് എന്ന് പറഞ്ഞ ഒരു വേള പിണറായി വിജയൻ അറിയപ്പെട്ടിരുന്ന പിണറായി വിജയൻ ഇന്നൊരു മഹാരാജാവിനെ പോലെയാണ് പോകുന്നത്.
തീർച്ചയായിട്ടും
തിരുവനന്തപുരം നഗരത്തിൽ അദ്ദേഹത്തിന്റെ അകമ്പടി വാഹനങ്ങൾ പോകുമ്പോൾ നമുക്ക് തികച്ചും ഒരു നമ്മുടെ ഇപ്പൊ സാറിനെ പോലെയൊക്കെ സാമൂഹ്യ രംഗത്ത് വിമർശനങ്ങൾ ഉന്നയിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിത ശൈലിക്ക് ചേരാത്ത വിധത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ ഇപ്പൊ പിണറായി വിജയൻ തുടങ്ങി നമ്മുടെ പല മന്ത്രിമാരും കാണിക്കുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഇല്ല, തീർച്ചയായിട്ടും. അത് അത്തരക്കാർക്ക് അത്തരക്കാർക്ക് എപ്പോഴൊക്കെയാണോ തൻ്റെ ആത്മാവിൻ്റെ ഒരു ജ്വാലയായി നിലകൊള്ളേണ്ട അടിസ്ഥാന വർഗത്തിന്റെ വിമോചനം എന്ന സ്വപ്നം എപ്പോഴാണോ ചോർന്നു പോകുന്നത്, എപ്പോഴാണോ ഇവർ
അതായത് മാഷ നേരത്തെ ഒരു വാചകം പറഞ്ഞു, അരാഷ്ട്രീയക്കാരും അരാജകവാദികളും ഒക്കെ കൊണ്ട് നിറഞ്ഞ് ആ ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം.
ക്രിമിനൽ കൂട്ടങ്ങളും ഒക്കെയാണ് അങ്ങനെ ആയിത്തീരുമ്പോൾ അത്തരം നേതാക്കൾക്ക് ചരിത്രത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് പഠിക്കുന്നത് നല്ലതാണ്.
നമുക്ക് ചരിത്രം നല്ലതാണ്.
അല്ല, പഠിക്കുന്നത് നല്ലതാണ്.
അതെ, ഉം.
ഇത്തരം നേതാക്കന്മാർ ആരും മറന്നുപോയത് ശശസ്ക്യൂ എന്നൊക്കെ പറയുന്ന നേതാവ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് ഇവരുടെയൊക്കെ പാഠം വലിയ പാഠമാണ്. ഒന്ന്. രണ്ടാമത്തെ പാഠം അല്ല, തീർച്ചയായിട്ടും അതെ അതെ ഞാൻ പറയുന്ന അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്.
സ്റ്റാലിന്റെ കാര്യം പറയില്ലേ, സ്റ്റാലിനും ഇതുപോലെ ആയിരുന്നല്ലോ.
അതായത് ഒരു സോഷ്യലിസ്റ്റ് മനസ്സ് ഒരു ഫ്യൂഡൽ മനസ്സോ ഇമ്പീരിയലിസ്റ്റ് മനസ്സോ കോർപ്പറേറ്റ് മനസ്സോ ഒക്കെ ആയിത്തീരുമ്പോൾ, കൃത്യമായി ക്യാപിറ്റലിസ്റ്റ് മനസ്സായി മനസ്സായി തീരുമ്പോൾ സംഭവിക്കുന്ന എന്താണോ അത് സംഭവിക്കും. സോഷ്യൽ ഫാസിസ്റ്റ് എന്ന് വിളിക്കേണ്ടത് ആരെയാണ്? ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞാൽ ജർമ്മനിയിൽ വന്നത് മാത്രം, ഇറ്റലിയിൽ വന്നതാണോ? ബി ജെ പിക്കെതിരെ ഒരു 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 സത്യം പറഞ്ഞാൽ ഒരു കാരണവശാലും സമീകരിക്കാൻ പാടില്ലാത്ത കാലത്ത് നമുക്ക് തോന്നുന്ന തെറി തെറി തെറിവാക്ക് പോലെ വിളിക്കാവുന്നതാണോ ഫാസിസം? യഥാർത്ഥത്തിലെ പൊളിറ്റിക്കൽ ഫാസിസ്റ്റ് ആരാണ് കേരളത്തിൽ? ആലോചിക്കാവുന്നതാണ്.
എന്തായാലും നമുക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി സംസാരിക്കേണ്ട വിഷയമാണ്. എങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ചർച്ച അവസാനിപ്പിക്കുന്നു. തുടർന്നും അഹമ്മദ് മാഷുമായിട്ട് നമുക്ക് പല വിഷയങ്ങളും സംസാരിക്കാനുണ്ട്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
സന്തോഷം. എനിക്കും ഇവിടെ അയ്യപ്പൻ്റെ കൂടെ ഇരിക്കാനും, നമ്മൾ സംസാരിച്ചിട്ട് കുറേ അയ്യപ്പൻ്റെ കൂടെ വരാനും ക്രൈമിൽ വരാനും ഒക്കെ അവസരം ഒരുക്കി എനിക്ക് അവസരം തന്നതിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.